ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് മത്സരത്തിലെ നാലാം ദിനത്തിലെ ഒരു സംഭവമാണ് ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ ചർച്ചയാവുന്നത്. ഇന്ത്യൻ നായകൻ Rohit Sharma യും ഇംഗ്ലണ്ടിന്റെ വെറ്ററൻ ഇതിഹാസ ഫാസ്റ്റ് ബോളർ ജെയിംസ് ആൻഡേഴ്സണും തമ്മിലുള്ള വാക്പോരാണ് സംഭവം. Rohit മിന്നുന്ന ഫോമിൽ ബാറ്റ് ചെയ്യവെയാണ് ആൻഡേഴ്സൺ അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചത്. Rohit ഉം ഇതേ നാണയത്തിൽ തിരിച്ചടിച്ചതോടെ പോര് മുറുകുകയായിരുന്നു. തനിക്കെതിരെ Rohit ഇന്റെ ഒരു വമ്പൻ സിക്സറാണ് ആൻഡേഴ്സണെ പ്രകോപിതനാക്കിയത്. തുടർന്നായിരുന്നു അദ്ദേഹം ഇന്ത്യൻ നായകനോട് പ്രകോപിതനായി പെരുമാറിയത്. നാലാം ദിവസത്തിലെ കളി പുനരാരംഭിച്ച് മൂന്നാമത്തെ ഓവറിലായിരുന്നു Rohit ഇന്റെ സിക്സർ. ഇന്ത്യൻ ഇന്നിംഗ്സിലെ 11-ാമത്തെ ഓവർ കൂടിയായിരുന്നു ഇത്. തന്റെ അടുത്ത ഓവർ ബോൾ ചെയ്യാനെത്തിയപ്പോഴായിരുന്നു നേരത്തെ വഴങ്ങിയ സിക്സറിന്റെ രോഷം രോഹിതിനോട് ആൻഡേഴ്സൺ കാണിച്ചത്. ഇതിനിടെ നോൺ സ്ട്രൈക്കറുടെ എൻഡിലുണ്ടായിരുന്ന ജയ്സ്വാൾ സിംഗിളിന് വേണ്ടി കോൾ ചെയ്തു കഴിഞ്ഞിരുന്നു. അല്പം വൈകിയാണ് Rohit അതിനോട് പ്രതികരിച്ചത്. എങ്കിലും അദ്ദേഹം സിംഗിൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയായിരുന്നു Rohit ഇന് അരികിലേക്ക് വന്ന് ആൻഡേഴ്സൺ ചൊറിയാൻ ശ്രമിച്ചത്. അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി ആൻഡേഴ്സൺ എന്തോ പറയുകയുണ്ടായിരുന്നു. Rohit ഉം വിട്ടുകൊടുത്തില്ല. അദ്ദേഹം തിരിച്ചു പ്രതികരിച്ചതോടെ ഇരുവരും തമ്മിൽ വാക്പോരായി. എങ്കിലും അധിക സമയം ഇത് നീണ്ടുനിന്നില്ല. മറ്റൊന്ന്, അരങ്ങേറ്റ പരമ്പരയിൽ കളിക്കുന്ന രണ്ടാം ടെസ്റ്റിൽ തന്നെ കളിയിലെ താരമായി തെരഞ്ഞെടുക്കപ്പെടുക എന്ന സ്വപ്ന നേട്ടത്തിലാണ് Indian wicket keeper Dhruv Jurel ഇപ്പോൾ. തന്റെ രണ്ടാം ടെസ്റ്റിൽ തന്നെ കളിയിലെ താരമായതോടെ 22 വർഷങ്ങൾക്കിടെ അരങ്ങേറ്റ പരമ്പരയിൽ തന്നെ കളിയിലെ താരമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ വിക്കറ്റ് കീപ്പർ എന്ന നേട്ടവും ജൂറൽ സ്വന്തമാക്കി. ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്നെ വിക്കറ്റ് കീപ്പർമാർ കളിയിലെ താരമാകുന്നത് അപൂർവമാണ്. 90 ടെസ്റ്റുകൾ കളിച്ചിട്ടുള്ള MS Dhoni ഇതുവരെ 2 തവണ മാത്രമാണ് കളിയിലെ താരമായത്. 33 ടെസ്റ്റുകൾ കളിച്ചിട്ടുള്ള ഋഷഭ് പന്തും 2 തവണ കളിയിലെ താരമായി. 44 ടെസ്റ്റുകളിൽ കളിച്ചിട്ടുള്ള മോംഗിയ, 39 ടെസ്റ്റുകളിൽ കളിച്ചിട്ടുള്ള സാഹ, 6 ടെസ്റ്റുകളിൽ കളിച്ചിട്ടുള്ള അജയ് രത്ര എന്നിവരാണ് ഓരോ തവണ കളിയിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടവർ. അവിടെയാണ് വെറും 2 ടെസ്റ്റിൽ തന്നെ കളിയിലെ താരമായി Dhruv Jurel വരവറിയിച്ചത്.